Hi hello, Ebyzz world പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുളി കഴിഞ്ഞ് അങ്ങനെ വന്നിരുന്നതാണ്. എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ. അമ്മയുടെ നൈറ്റിയൊക്കെ ഇട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം എൻ്റെ ഡ്രസ്സൊന്നും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം പറയാം എന്താണെന്നുള്ളത്. എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ഫ്രൈഡേ, ഇപ്പോൾ ദാ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് എട്ട് ദിവസം ആവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ ഞാൻ സ്കൂളിലോട്ട് പോകാനായിട്ട് ബസ് കയറി പകുതി ദൂരെ എത്തി കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് ഞങ്ങളുടെ ആ റൂട്ട് കേട്ടോ. കാരണം നമ്മുടെ വെള്ളായണി കായൽ വഴിയുള്ള ബസ് നിർത്തിയിരിക്കണം. കാരണം അവിടെ പാലം പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ബസ് റൂട്ടൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ നെയ്യാറ്റിൻകരന്നേ ഉള്ള ബസ് നമ്മുടെ വെങ്ങാനൂർ വഴിയാണ് കറങ്ങിപ്പോകുന്നത്. എന്നാൽ എന്ത് ചെയ്യണേ, കെ എസ് ആർ ടി സിക്കാർ അതനുസരിച്ച് ബസ് വിടണം. ഒരു പത്ത് മിനിറ്റ് ഇടവിട്ടെങ്കിലും ആ ഒരു ബസ് വിടണമായിരുന്നു. കാരണം ഓൾറെഡി നമുക്ക് വെങ്ങാനൂരിൽ നിന്ന് ഈ സ്പോട്ട് വരെ ബസ്സുണ്ട്. അതുപോലെ തന്നെ ഈ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്ന ബസ് ആ രീതിയിൽ അതുവഴി പോകണമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ അരമണിക്കൂർ ഇടവിട്ടാണ് നമ്മുടെ അതുവഴി ബസ് വിടുന്നത്. അപ്പോൾ ഈ നെയ്യാറ്റിൻകരന്നേ ആൾക്കാർ കയറി വരുന്നുണ്ട്, പിന്നെ വെങ്ങാനൂരിൽ നിന്ന് കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ സ്റ്റോപ്പിലെത്തുന്ന സമയത്ത് ബസ്സിൽ ഒട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ അങ്ങോട്ടൊക്കെ ഓരോരുത്തരും അല്ല ബസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ആ ഒരു സ്റ്റോപ്പിലും തൊട്ട് മുന്നത്തെ ഒരു സ്റ്റോപ്പിലും ഒക്കെ നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടിത്തടമോ പൂങ്കുളത്തോ ഒക്കെ ആളുണ്ടെങ്കിൽ മാത്രം നിർത്തും. അതും സ്റ്റോപ്പിൽ നിർത്തത്തില്ല, കുറേ ദൂരം മാറ്റി നിർത്തിയായിരിക്കും ബസ് നിർത്തുന്നത്, അല്ല സ്റ്റോപ്പിലോട്ട് നിർത്തത്തില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടിയാണ് നമ്മൾ ആ ബസ്സിൽ പോകുന്നത്. അപ്പോൾ ഒന്നൊന്നര വർഷത്തോളമായിട്ട് നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടെങ്കിലും ഒരു ബസ് ഉണ്ടായാൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരത്തില്ല. ഇതിപ്പോൾ അരമണിക്കൂർ ഇടവിട്ടൊക്കെ ആയിരിക്കും ബസ് വരും. ചില സമയത്ത് അടുപ്പിച്ച് രണ്ട് ബസ് വരും, അല്ലെങ്കിൽ അടുപ്പിച്ച് മൂന്ന് ബസ് വരും. ഒരു ബസ്സിന് ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ അതുവഴി ബസ് പോകുന്നത് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ദൗർഭാഗ്യം എന്ന് വിചാരിക്കാം. നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തും ഇന്ന് അങ്ങനെ ചെയ്യണം ഇന്നിങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചും കരുതിയൊക്കെ ആയിരിക്കും നമ്മൾ വീട്ടിൽ നിന്നേ ജോലിക്കായിട്ട് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ ജോലിക്കെന്നല്ല എന്ത് കാര്യത്തിനും നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ അത് അവിടെ നമുക്ക് ഒരു ഒരു ഭാഗ്യമില്ലാത്ത പോലത്തെ സംഭവങ്ങൾ നമുക്ക് അവിടെ വെച്ച് ഉണ്ടാകാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് പൂങ്കുളം എത്തിയപ്പോൾ ഞാൻ ബാക്കിലാണ് കേട്ടോ നിന്നത്. പൂങ്കുളം എത്തിയ സമയത്ത് രണ്ട് പേര് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മ എനിക്കും വേറൊരു കുട്ടിക്കും അവിടെ ഇരിക്കാം. പക്ഷെ നമ്മൾ പതുക്കെയല്ലേ ഇരിക്കുന്നത്, ഭയങ്കര തിരക്കാണ് ബസ്സിൽ. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് വേണം നീ നീങ്ങി നിൽക്കാനും പിന്നെ സീറ്റിലോട്ട് സീറ്റിലോട്ട് കയറി ഇരിക്കാനും. അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനാണ് ഫസ്റ്റ് കയറേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടുപേര് മാറിയപ്പോഴത്തേക്ക് രണ്ട് പേർക്ക് അകത്തോട്ട് കയറാം. അപ്പം ഞാനാണ് അങ്ങോട്ട് ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഇടത് കാലം എൻ്റെ ഓൾറെഡി കാല് വയ്യാതിരിക്കുകയായിരുന്നു, മുമ്പത്തെ വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഇടത് കാലെടുത്ത് വെച്ച് അകത്തോട്ട് കയറ്റി വെച്ചിട്ട് അടുത്ത് വലത് കാലെടുത്ത് പൊക്കിയതും ഒരു ടപ്പെന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടു. പിന്നെ എൻ്റെ ചെവിയിൽ കൂടെയും കണ്ണിൽ കൂടെയൊക്കെ ഒരു ആവി പറക്കുന്ന പോലെയായിരുന്നു കേട്ടോ. ഞാൻ കരുതി എൻ്റെ കാലൊടിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അതോടെ അവിടെ ഇരുന്നിട്ട് ഞാൻ പിന്നെ നീങ്ങിയാണ് അങ്ങോട്ട്. എൻ്റെ ബാഗ് ഫ്രണ്ടിൽ വേറൊരു കുട്ടിയുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്നോ ആരെ വിളിക്കണമെന്നോ ഒരു പിടിയില്ലായിരുന്നു. ഞാൻ എൻ്റെ വിരലിങ്ങനെ കടിച്ച് പിടിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് വാ അനക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയിലായി.
എന്തായാലും എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങണമല്ലോ. ഞാൻ പെട്ടെന്ന് സ്കൂളിൽ വിളിച്ച് ടീച്ചറിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്ന് ബസ്, എൻ്റെ ബസ് സ്റ്റോപ്പിൽ അടുത്താണ് എൻ്റെ സ്കൂൾ. ഞാൻ പറഞ്ഞു, ടീച്ചർ ഒന്ന് ബസ് സ്റ്റോപ്പിലോട്ട് വരണം, ഞാൻ കാല് വയ്യാതെയാണ് വരുന്നത്, ഞാൻ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഒന്ന് താഴോട്ടൊന്ന് വരണം, അല്ല ബസ് സ്റ്റോപ്പിലോട്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞ ഉടനെ തന്നെ ടീച്ചറും ആൻറ്റിയും കൂടെ വന്ന് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീട് അമ്പലത്തറ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എത്താറായെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്പലത്തറയിൽ നിന്ന് ആ സീറ്റിൻ്റെ തൊട്ടടുത്തൊരു കുട്ടി ഇരിപ്പുണ്ട്. ഞാൻ കുട്ടിയെടുത്ത് പറഞ്ഞു, മോളെ ഒന്ന് എഴുന്നേക്കണേ, എനിക്ക് എൻ്റെ കാല് വയ്യ, എനിക്കിങ്ങനെ ഇറങ്ങാൻ പറ്റൂല, ഒന്ന് എഴിച്ച് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എഴുന്നേറ്റിട്ട് ഞാൻ പതുക്കെ എഴിച്ചിട്ട് രണ്ട് കാലും പോയതും ഞാനങ്ങ് വീഴാൻ പോയി. ഞാനങ്ങ് വീഴാൻ പോയി. വീഴാൻ പോയ ഉടനെ തന്നെ ഫ്രണ്ടിൽ രണ്ടുപേർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്ന് പിടിക്കണേ, ഞാനിപ്പോൾ വീഴും, ഞാൻ കാല് വയ്യാതെയാണ് ഞാൻ നിൽക്കുന്നത്, എനിക്ക് എന്തെന്നാ. അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, കാലിൽ മസിൽ കയറിയതാണോ ചോദിച്ചെൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, അല്ല, എൻ്റെ മുട്ടിനെന്തോ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നെ ഒന്ന് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു കൈ കൊണ്ട് കമ്പിയിലും ഒരു കൈ കൊണ്ട് ആ നിൽക്കുന്ന ആളുടെ കയ്യിൽ ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. നിന്നപ്പം എനിക്ക് ഒട്ടും പറ്റില്ല, കാരണം അത്രയും നേരം ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇരുന്നപ്പോൾ ആ ഒരു വേദന മാറി വരെ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ എനിക്കങ്ങ് വേദന കയറിയിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കരഞ്ഞു, ബസ്സിൽ നിന്ന് കരഞ്ഞാണ് ആ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പ് വരെ ഞാൻ എത്തിയത്. പരവൻകുന്നെത്തിയപ്പോഴത്തേക്കും ആ ഫുട് ബോർഡിൽ നിന്നവരെല്ലാം എനിക്ക് വേണ്ടിയിട്ട് അങ്ങ് മാറി. ഞാൻ കരയുന്നൊക്കെ എല്ലാവരും കാണുകയല്ലേ, ഫുട് ബോർഡിൽ നിന്ന് എല്ലാവരും അങ്ങ് ഇറങ്ങി തരുവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങി തന്നപ്പോഴത്തേക്കും എനിക്ക് അടുത്ത കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. പിന്നെ ആൻറ്റി കയറി അകത്തോട്ട് കയറി ഫുട് ബോർഡിലോട്ട് കയറി വന്നാണ് എന്നെ ഇറക്കി. അപ്പോഴത്തേക്ക് ടീച്ചറും വന്നു. ആ സമയമായപ്പോൾ ടീച്ചറും വന്നു. എന്നെ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഞാൻ അവരുടെ തോളിൽ കൈ ഇട്ടാണ് ഞാൻ അങ്ങോട്ട് സ്കൂളിലോട്ട് കയറിപ്പോയത്. കയറിപ്പോയിട്ട് നമ്മൾ ഹോ ഫ്രണ്ടിൽ തന്നെ ചേറിട്ട് ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ പേരൻസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഇവിടെ ഇരുന്ന് ഒരു സീൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നമ്മൾ അകത്ത് ഓഫീസ് റൂമിലോട്ട് കയറിയിരുന്നു. അപ്പോൾ കാലിങ്ങനെ താഴ്ത്തിയിട്ടിരിക്കും തോറും കാലിങ്ങനെ നീര് വന്നുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് തന്നെ എനിക്കൊരു ഇത് തോന്നി. കാരണം കിച്ചു മുട്ടത്തറയാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ കിച്ചുവിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ് അവൻ അരമണിക്കൂറാവും എത്താനെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഞാൻ അനിയനെ വിളിച്ചു. അനിയനൊരു ചെറിയൊരു വയ്യായിക ഉണ്ടായിരുന്നു. അപ്പോഴവന് അന്ന് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവൻ അവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് എന്നെയും കൂടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ടാണ് ഞാൻ അവനെ വിളിക്കുന്നത്. പക്ഷേ അവൻ വീട്ടിലുണ്ടായിരുന്നു. തലേ ദിവസം അവനൊരു മേളമുണ്ടായിരുന്നു, നമ്മൾ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെ ഒരു മേളം ഉണ്ടായിരുന്നു അവന്. അതുകൊണ്ട് തന്നെ അവൻ വെളുപ്പിനെയാണ് വന്ന് കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ അവൻ പോയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ നീ ഇപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ ശരിയെന്നാ, നീ നീ ഇവിടെ എങ്ങനെയെങ്കിലും വന്നേ പറ്റൂ, നീ അമ്മയെ എങ്ങനെയും വന്നേ പറ്റൂ, നീ അച്ചുവിനെ ആരെങ്കിലും കാറിൽ വിളിച്ചിട്ട് വാ, നിനക്ക് കാറിലിരുന്ന് ഉറങ്ങാമല്ലോ എന്ന് പറഞ്ഞു. ഓ അവരും അപ്പം തന്നെ ഇറങ്ങി. കിച്ചു അവിടെ നിന്ന് അരമണിക്കൂറിനകത്ത് അവനും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരിക്കും തോറും എൻ്റെ കാലിൽ നീരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് അല്ലരീഫ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ടീച്ചേഴ്സും പേരൻസും രണ്ട് മൂന്ന് പേരുണ്ടെന്ന് തോന്നി, ഞാൻ ശ്രദ്ധിച്ചില്ല. പറഞ്ഞു ഇനി ഇവിടെ ഇരിക്കേണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ടീച്ചർ തന്നെ എന്നെ ഒരു ഓട്ടോ പിടിച്ച് അല്ലരീഫ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ കാല് മുകളിലോട്ട് ഉയർത്തിയൊക്കെ ചെയ്തപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ വേദനയുണ്ട്, നീരും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, എന്നെ എക്സ്റേ എടുക്കാനായിട്ട് കൊണ്ടുപോയി. ഞാൻ നിന്നാണ് എക്സ്റേ എടുത്തത്, കിടന്നില്ല. എനിക്ക് ഒരു കാലം കൊണ്ട് ഉറപ്പിച്ച് നിൽക്കാൻ പറ്റുമല്ലോ. ഞാൻ നിന്ന് തന്നെ എക്സ്റേ ഒക്കെ എടുത്തതിന് ശേഷം എക്സ്റേയിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കാലിനകത്ത് അകം നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ എനിക്കൊരു ബെൽറ്റ് ഇട്ട് തന്നു കേട്ടോ. ഇതാണ് ബെൽറ്റ് സംഭവം, ഞാൻ കാണിച്ചു തരാം ബെൽറ്റ്.
ഈ ഒരു ബെൽറ്റാണ് കേട്ടോ എൻ്റെ കാലിലോട്ടിട്ടത്. ഇപ്പം എൻ്റെ കാലൊക്കെ ഞാൻ വെള്ളമൊക്കെ കുടിക്കാതെ എൻ്റെ കാലിൽ ഒരു ഡ്രൈ ആയി, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഇരിപ്പുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഞാൻ എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. വെള്ളം കുടിച്ച് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ എനിക്ക് വയറ് വേദനയുണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി പിന്നെ ഇതൊക്കെ ഇട്ട് എക്സ്റേ എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ കിച്ചു വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു കൊണ്ട് ടീച്ചേഴ്സ് ടീച്ചർ കൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നിന്ന സമയത്താണ് പിന്നെ സൗമ്യ ചേച്ചി തൊട്ടടുത്തൊരു ഷോപ്പിൽ ജോലി ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛൻ സൗമ്യ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു. ചേച്ചി ഉടൻ തന്നെ വന്നു, ചേച്ചിയും വന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. കാരണം നമ്മുടെ അവിടെ ഓൾറെഡി അന്നത്തെ നമ്മുടെ താഴെ പ്രീ കെ ജി നിൽക്കുന്ന ആൻറ്റി ഹാഫ് ഡേ ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ താഴെയും പിള്ളേർ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നല്ല നമുക്കൊരു ഇപ്പോൾ ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ പിള്ളേരെല്ലാവരും മാനേജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ടീച്ചർ പൊയ്ക്കോ, എന്തായാലും വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ തന്നെ അപ്പോഴന്നെ പോയി. കാരണം നമ്മുടെ സ്കൂളിൽ തിരക്ക് വെച്ചിട്ടാണ് കേട്ടോ. സ്കൂളിൽ പിള്ളേരുണ്ടാവില്ല, കുഞ്ഞു പിള്ളേരൊക്കെ ഇല്ലേ. അപ്പോൾ അവരെ നോക്കാൻ തന്നെ വേണം, ഒരാളെ നോക്കാൻ വേണം ഒരാൾ, അങ്ങനത്തെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എന്നാലും നമ്മൾ മാനേജ് ചെയ്യുന്നു നല്ല രീതിയിൽ തന്നെ മക്കളെല്ലാവരും മാനേജ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കിച്ചുവും സൗമ്യ ചേച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് വേറെ കുഴപ്പമില്ല, ഈ ഒരു ഇത് ഇട്ടിരുന്നാൽ മതി, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇനി വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സി ടി സ്കാൻ എടുക്ക എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പിന്നെ കിച്ചുവിൻ്റെ അടുത്തും പോകാൻ പറഞ്ഞു. അവനും ജോലിക്ക് കയറണം. ഞാൻ പറഞ്ഞു കിച്ചുവിൻ്റെ അടുത്തും പൊയ്ക്കോളാൻ പറഞ്ഞു. എൻ്റെ ചുണ്ടൊക്കെ നല്ല ഡ്രൈ ആവുന്ന, ഞാൻ വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു സ്ഥലത്ത് എൻ്റെ ഈ നാട്ടിൽ നിന്ന് വെച്ചാൽ ഓണമാകുമ്പോൾ ഓണത്തിൻ്റേതായിട്ടുള്ളൊരു ഇത് തോന്നും. ക്രിസ്മസ് ആവുന്ന ആ ഒരു സമയത്ത് ക്രിസ്മസിൻ്റേതായിട്ടുള്ള എല്ലാ കാലാവസ്ഥയും ഇവിടെ കാണും കേട്ടോ. അതാണ് പെട്ടെന്ന് ചുണ്ട് ഡ്രൈ ആവുന്നു, കാലെല്ലാം ഡ്രൈ ആയിരിക്കണം. ആ ഒരു കാറ്റും തണുപ്പും ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. മുറിക്കകത്താണെങ്കിലും തണുപ്പാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു ചൂടാണ്, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ എല്ലാം തണുപ്പാണ്. തണുത്ത കാലം നമ്മൾ പുറത്തിറങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് വെയിൽ, അത് വെയിലത്ത് പക്ഷേ അല്ല ചൂടെടുക്കും. പക്ഷേ അകത്ത് നമ്മൾ കയറി വന്നാൽ നമുക്ക് തണുപ്പാണ്. ആ ഒരു കാലാവസ്ഥയാണ്. ഞാൻ കാല് മൊത്തം കണക്കാണ്, കാല് കാല് മൊത്തം നല്ല ഡ്രൈ ആയിരിപ്പുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ സൗമ്യ ചേച്ചിയോട് കുറേ നേരം വരെ സംസാരിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ചേച്ചി പോയി മെഡിസിൻ വാങ്ങിച്ചിട്ട് വന്നു. ചേച്ചിയാണ് ഇതെനിക്ക് വാങ്ങിച്ചിട്ട് വന്നത്. ഞാൻ ക്യാഷ് കൊടുത്തപ്പോൾ ചേച്ചി വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ കുറേ നേരം വരെ സംസാരിച്ചൊക്കെ ഒരു സമയത്ത് അത് അച്ചുവിൻ്റെ കാറിലാണ് വന്നത്. അച്ചുവും ടോമിയും അമ്മയും കൂടെ വന്നു. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ സ്കൂളിൽ പോയി എൻ്റെ ബാഗും ചെരുപ്പും എല്ലാം എടുത്ത് ഞങ്ങൾ ഇങ്ങ് നേരെ വീട്ടിലോട്ടാണ് വന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ എട്ട് ദിവസമായിട്ടുണ്ട്. വന്ന സമയത്തൊന്നും എനിക്ക് ഒട്ടും നടക്കാൻ പറ്റൂലായിരുന്നു. ഒട്ടും അത്രത്തോളം എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അത്രത്തോളം എനിക്ക് വയ്യായിരുന്നു. ഇപ്പോഴും ഈ ഈ ഇപ്പം ഈ ഇട്ടിരിക്കുന്ന സാധനം എൻ്റെ കാലിൽ എടുത്താൽ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. ഇത് ഇട്ടിട്ട് എനിക്കിപ്പോൾ നടക്കാം, കുഴപ്പമില്ല. ഇത് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റത്തില്ല. പിന്നീട് പിറ്റേന്ന് തിങ്കളാഴ്ച, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തിങ്കളാഴ്ച അത് ഹോസ്പിറ്റലിൽ പോയി ഓർത്തോയിലാണ് കാണിച്ചത്. ഓർത്തോയിൽ കാണിച്ചപ്പോഴത്തേക്കും പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു കാലിൽ. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ഒരാഴ്ച ഇവിടെ നോക്കാം, നോക്കിയിട്ട് സി ടി സ്കാനിങ് എടുത്ത് നമുക്ക് അല്ലരീഫിൽ തന്നെ കൊണ്ട് കാണിച്ചിട്ട് അവിടെ നിന്ന് എന്താണോ പറയുന്നത് അത് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും മൺഡേ സി ടി സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലരീഫിലോട്ട് തന്നെ പോകണം. അവിടെ ഇനി നമുക്ക് എന്തായാലും പ്രഥമ ശുശ്രൂഷ അവിടെ നിന്നാണല്ലോ. അപ്പം എന്തായാലും അവിടെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചേട്ടനും എബിയും മൺഡേ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൺഡേ രാത്രിയാണ് അവർ പോയത്. നാളെ വരും. കാരണം മറ്റന്നാൾ നമ്മുടെ വീട്ടിൽ നല്ലൊരു വിശേഷം നടക്കുന്നുണ്ട്. എൻ്റെ മിക്കുവിൻ്റെ ബർത്ത്ഡേ ആണ്. അവനൊരു വയസ്സാവുകയാണ് സൺഡേ. അപ്പോൾ അതുകൊണ്ട് അവർ നാളെ ഇങ്ങെത്തും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഇപ്പോൾ കാലിന് നല്ല വേദനയുണ്ട്, നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇത് ഊരി കഴിഞ്ഞാൽ ഒട്ടും നടക്കാൻ പറ്റില്ല. ഊരി ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് വന്ന സമയത്ത്, കുളിക്കുന്ന സമയത്ത് ഇത് ഊരി വെക്കാം കേട്ടോ. ബാക്കി ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് വേറൊരു ബക്കറ്റ് എടുത്ത് വെച്ച് അതിൻ്റെ പുറത്ത് കാല് വെച്ചിട്ടൊക്കെ ഇരിക്കുന്നു. നമുക്ക് അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യത്തിനും. പിന്നെ കുളിക്കുന്ന സമയത്ത് ഇത് ഊരി വെക്കാം, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഊരി വെച്ച സമയത്ത് അത്രയും നേരം വരെ കുളിച്ച് കഴിയുന്നത് വരെ, ഡ്രസ്സ് ഇടുന്ന സമയം വരെ ഇത് ഊരി വെച്ചതിൻ്റെ നല്ല ബുദ്ധിമുട്ട് കാലിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ തന്നെ വന്നിരുന്ന ആ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനിയിപ്പോൾ ഈ അടുത്ത ആഴ്ച കൂടെ ലീവ് എടുക്കണോ അതോ വൺ വൺ മന്ത് ലീവ് എടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടാണ്. കാരണം കാല് നന്നായിട്ട് മാറാതെ എനിക്ക് എന്തായാലും പറ്റത്തില്ല. കാരണം സ്കൂളിൽ പോയാലും ഇരിക്കാൻ പറ്റത്തില്ല. എല്ലാം കുഞ്ഞു മക്കളാണ്, നമ്മൾ അവരെ കൂടെ എപ്പോഴും സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് നമുക്ക് എപ്പോഴും പോയി ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും വൺ മന്ത് ലീവ് എടുക്കാമെന്ന് ഞാനിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും മൺഡേ അല്ലരീഫിൽ പോകുന്നുണ്ട്, അവിടെ പോയിട്ട് വന്നിട്ട് ബാക്കി തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അടുത്ത ക്രിസ്മസ് അടുത്ത മന്തിലോട്ടെങ്കിൽ നല്ലതായിട്ട് സ്കൂളിൽ പോകാനായിട്ട് എനിക്ക് പറ്റണേന്നും പ്രാർത്ഥിക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ബൈ.